ഇയാളെ തിരിച്ചറിയുന്നവർ വെഞ്ഞാറമൂട് പോലീസുമായി ബന്ധപ്പെടുക. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ വെഞ്ഞാറമൂട് പോലീസ് തിരയുകയാണ്. ഇദ്ദേഹം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വീട്ടമ്മയോട് പരിചയപ്പെടുകയും വീട്ടമ്മയുടെ ജീവിത സാഹചര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം പല വിവരങ്ങളും തിരികെയും പങ്കുവച്ചു. വീട്ടമ്മയുടെ വിശ്വാസം ആർജിച്ച ശേഷം അവരെ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും സ്വന്തം കയ്യിലെ ക്യാഷ് തീർന്നുപോയി എന്നും എ ടി എം എടുക്കാൻ മറന്നുപോയി എന്നും പറഞ്ഞുകൊണ്ട് വീട്ടമ്മയുടെ കൈവശമുണ്ടായിരുന്ന മാല വാങ്ങി കടന്നു കളഞ്ഞു. ഇയാൾക്ക് വെഞ്ഞാറമൂട് മേഖലയുമായി വളരെ അടുപ്പമുണ്ട് എന്നാണ് അറിയുന്നത്. വെഞ്ഞാറമൂട്ടിൽ എവിടെയോ ഏതോ പ്രദേശത്താണ് ഇയാൾ താമസിക്കുന്നതെന്നാണ് വിവരം. ഇയാളെ തിരിച്ചറിയുന്നവർ വെഞ്ഞാറമൂട് പോലീസിനെ വിവരം അറിയിക്കുക.
അല്ല, ഇവിടെ എത്തുമ്പോൾ എൻ്റെ ഫേസ് കിട്ടുന്നുണ്ട്.
പക്ഷേ കറക്റ്റ് ഇത് ചെയ്യുന്നുണ്ട്, ഹൈഡ് ചെയ്യുന്ന.
ആ വേണ്ട, മുഖം കണ്ട. നോക്കി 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 എടുത്തോ, ചേട്ടിക്ക് ചേർത്തെടുത്തോ. ഇപ്പം കിട്ടുന്നുണ്ട്, ചേർത്തെടുത്തോ ചേർത്തെടുത്തോ.
ആ വീഡിയോ ആണ് സാറേ, വീഡിയോ.
കിട്ടിയില്ലേ? ഫേസ് കിട്ടിയില്ലേ?
ആ.
ആ ഓക്കെ.
ഇച്ചിരി ഗൗരവമുള്ളതാണല്ലേ? ഒന്ന് പൗസ് ചെയ്തിട്ട് സൂം ചെയ്യണം.
മുപ്പത്തെട്ട്.
ആ, അത് നോക്കാം, പത്ത് നിമിഷം. അല്ല, ഇവിടെ എത്തുമ്പോൾ എൻ്റെ ഫേസ് കിട്ടുന്നുണ്ട്.
പക്ഷേ കറക്റ്റ് ഇത് ചെയ്യുന്നുണ്ട്, ഹൈഡ് ചെയ്യുന്ന.
ആ വേണ്ട, മുഖം കണ്ട. നോക്കി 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 എടുത്തോ, ചേട്ടിക്ക് ചേർത്തെടുത്തോ. ഇപ്പം കിട്ടുന്നുണ്ട്, ചേർത്തെടുത്തോ ചേർത്തെടുത്തോ.
ആ വീഡിയോ ആണ് സാറേ, വീഡിയോ.
കിട്ടിയില്ലേ? ഫേസ് കിട്ടിയില്ലേ?
ആ.
ആ ഓക്കെ.
ഇച്ചിരി ഗൗരവമുള്ളതാണല്ലേ?